Hello, welcome back to my channel. ഇന്ന് തനി നാടൻ വൈൻ. വൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി കൊണ്ടല്ല, ജാതിക്ക nutmeg, അതും ഇഞ്ചിയും ചേർത്തിട്ടാണ് ഈ വൈൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിനായിട്ടൊരു പത്ത് പത്തോളം ജാതിക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നല്ല കഴുകി ക്ലീൻ ചെയ്തൊരു ഭരണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ജാതിക്ക അതിന് നേരിയ സ്കിൻ അത് റിമൂവ് ചെയ്തിട്ടൊന്ന് ചതച്ചു ചതച്ചിട്ട് ഈ ബോട്ടിലാക്കി. എന്നിട്ട് നമ്മൾ എത്രയാണോ ജാതിക്ക ചതച്ചതുള്ളത് അതിൻ്റെ ഒരു അല്പം കുറവായിട്ടാണ് പഞ്ചസാര എടുത്തത്. ആ ഒരു ബൗളിൽ, ഫുൾ ബൗളിൽ ജാതിക്ക ചതച്ചതിൻ്റെ മുക്കാൽ ഭാഗം പഞ്ചസാര. ഫസ്റ്റ് ഈ പഞ്ചസാര ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നുണ്ട്, ഈ പഞ്ചസാരയുടെ പകുതി. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ചേർക്കുക. കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടു. പിന്നെ ഇഞ്ചി, ഇഞ്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി, അതും ചതച്ചിട്ട് ഇതിന് മുകളിൽ ഇട്ട്. ഇനി ഇതിന് മുകളിൽ ബാക്കിയോടുള്ള പഞ്ചസാര ഇടുന്നുണ്ട്. ഞാൻ ഫുൾ ബൗൾ ഫുള്ള് പഞ്ചസാര എടുത്ത് അപ്പോൾ കുറച്ച് മാറ്റി ഞാൻ ഇതിനകത്തുനിന്ന്. എന്നിട്ട് കുറച്ച് yeast yeast ആഡ് ചെയ്യണം ഇതിനകത്ത്. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ ആഡ് ചെയ്യണ ഈസ്റ്റാണ്. ഒരു അര സ്പൂണോളം yeast ഇടുന്നുണ്ട് ഇതിനകത്ത്. ഇത് വയറിനൊക്കെ നല്ലതായിട്ട് ഈ വൈൻ, കാരണം ഇഞ്ചിയും ജാതിക്കയുമാണ്, ഇത് രണ്ടും ബെറ്ററാണ്. ഇത് നമ്മൾ തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം, ഒട്ടും ചൂട് വേണ്ട, തിളപ്പിച്ചാറിയ വെള്ളം, ഡ്രിങ്കിങ് വാട്ടർ, അത് ഇതിനകത്ത് ഇതിൻ്റെ പൊക്കത്ത് ഈ ഇട്ടതിൻ്റെ മുകളിൽ ഒരു രണ്ടിഞ്ച് പൊക്കത്തിൽ വരത്തക്കതിൽ വെള്ളമൊഴിച്ച് രണ്ട് വറ്റൽമുളക്, വറ്റൽമുളക് ഞാനൊന്ന് ശരിക്കൊന്ന് ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്ത നമ്മൾ പൊടിക്കാൻ വേണ്ടി വെച്ച വറ്റൽമുളകായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ഇത് ഇരുപത് ഇരുപത്തൊന്ന് ദിവസം വെക്കുന്നുണ്ട്. പത്ത് ദിവസം വരെ കണ്ടിന്യൂസ്ലി ഡെയിലി ഞാനിത് നന്നായിട്ട് ഇളക്കി വെക്കും. ശരിക്കും നന്നായിട്ടൊന്ന് പൂട്ടി വയ്ക്കുക. എന്നിട്ട് ഓരോ ദിവസവും രാവിലെ അത് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ പത്ത് ദിവസം കണ്ടിന്യൂസ്ലി ഇത് ഇളക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ. ഈ സാധനം എല്ലാം വെള്ളത്തിലിങ്ങനെ കിടക്കുവാണ്. രണ്ടാമത്തെ ദിവസം നോക്കിയപ്പോൾ കളറിൽ വേരിയേഷൻ വന്നിട്ടുണ്ട് കുറച്ച്. അപ്പോഴും നന്നായിട്ട് ഇളക്കി. അങ്ങനെ ഓരോ ദിവസവും ഇളക്കുന്നുണ്ട്. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ടെൻ ഡേയ്സ് ഒന്നും ചെയ്യുന്നില്ല, അനക്കുന്നില്ല, അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇളക്കാൻ എടുക്കുമ്പോൾ ഇട ഈ തവി ഉണ്ടല്ലോ, അത് വെറ്റ് ഉണങ്ങിയിരിക്കണം. കഴുകി നല്ല ക്ലീനാക്കി ഉണക്കി വെച്ച തവി കൊണ്ടാണ് ഇളക്കി ചേർക്കുന്നത്. ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം.
ഇതിനകത്തൊരു കോട്ടൺ തുണി ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി ഒന്ന് അയൺ ചെയ്തു. എന്നിട്ട് ഇതിനകത്ത് ഫുള്ളായിട്ട് കമഴ്ത്താൻ പറ്റില്ല, ഓരോ സ്പൂണായിട്ട് കോരി ഒഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണത്, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതെനിക്ക് ഈ nutmeg ഇത് ജാതിക്ക കിട്ടിയത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സൂസി, അവൾ മുളന്തുരുത്തിയിലാണ് താമസിക്കുന്നത്. അവളെ വീട്ടിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഞാൻ അത് അച്ചാറിട്ടിട്ട് യൂട്യൂബിലിട്ടായിരുന്നു. ഇപ്പോൾ അവൾ തന്നെ തന്നതാണ് ഇത് ജാതിക്ക. Thank you Susie, thanks a lot. ഭയങ്കര ഇഷ്ടമായതാണിത്. അങ്ങനെ അത് ഞങ്ങൾ അതിൻ്റെ ആ ഒരു പിൻ ഇതുണ്ടല്ലോ, ഈ ജാതിക്കയും ഇഞ്ചിയുള്ള ചെറിയ കഷ്ണങ്ങൾ അതിൻ്റെ അത് ശേഷി, കാരണം നമുക്ക് സാധാരണ പോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല, ഇത് നല്ല കട്ടിയുള്ളതല്ലേ. അപ്പോൾ ഒരുവിധം ഒന്ന്, കാരണം കൈ തൊടാതെ എടുക്കുകയും വേണം അത്. അത് ഇതിനകത്ത് കെട്ടി വെച്ചിട്ട് ഇതിൻ്റെ പൊക്കത്തൊരു വെയിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ഇത് ഇങ്ങനെ ഇതിൻ്റെ വെള്ളം താഴേക്ക് ഇങ്ങനെ ഊറി വരും. എന്നിട്ട് ഇപ്പോൾ ഈ ഒരു നല്ലൊരു ഡാർക്ക് കളറാണല്ലോ ഇത്. ഇനി ഈ വെള്ളം അനക്കാതെ ഇങ്ങനെ വെക്കണം. പിറ്റേ ദിവസം ഇതിന് മുകളിൽ തെളിഞ്ഞിരിക്കും വെള്ളം. ഓക്കെ, ഈ തെളിവെള്ളമാണ് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇഞ്ചിയുടെയും ജാതിക്കയുടെയൊക്കെ ഒരു മട്ടിപ്പുണ്ടല്ലോ, ഒരു ഒരു അതിൻ്റെ പൊടി ഊറി നിൽപ്പുണ്ടാവും. അത് ഉപയോഗിക്കേണ്ട, അത് മാറ്റണം. ഇതിൻ്റെ മുകളിലുള്ള വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. ഒരു സ്റ്റെയിനർ വെച്ച് നല്ല അരിച്ചെടുക്കാം. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ വലിയ ടേസ്റ്റൊന്നും വലിയ പ്രതീക്ഷയില്ല. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടത്. കാരണം ഇത് തന്നെ, കാരണം ഇത് കറക്റ്റ് ലെവലാണിത്. ഇത് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ഇരിക്കും തോറും അത് നല്ല നല്ല ടേസ്റ്റ് ആകും ഇത്. എന്തായാലും നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നെ കമൻസിലൂടെ അറിയിക്കാം. ഓക്കെ, ബാക്കിയുള്ളത് കൂടെ ഊറ്റിയെടുക്കാം. പിള്ളേർക്കായാലും നല്ലതാണ്, വയറിന് നല്ല സംഭവമാണിത്. നമുക്ക് ഗ്യാസ് ട്രബിളൊക്കെ വളരെ അതിനൊക്കെ വളരെയധികം ഫലവത്തായ ഒന്നാണ് ഈ വൈൻ. ഇത് അതിൻ്റെ താഴെ ഊറി വരുന്ന കണ്ടില്ലേ, അത് ഉപയോഗിക്കണ്ട. ഈ തെളിവായി വെള്ളം മാത്രമാണ് എടുക്കുന്നത്.
ഇത് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, കട്ടി പോലെ ഇരിക്കും. നമ്മൾ കോൺഫ്ലവർ കലക്കിയ പോലെയാണ് തൊട്ട് നോക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ ടിന്നിലാക്കി മൂടി വെച്ചാൽ നമുക്കത് വയറുവേദനയ്ക്കും അതിനെ കഴിക്കാൻ നല്ലതാണ്. വയറിനെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തോന്നുമ്പോൾ ഇത് കഴിക്കാം. ഓക്കെ, രണ്ട് ഗ്ലാസ് ജ്യൂ ഇത് വൈനെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നല്ല തെളിഞ്ഞ കളറായിട്ടുണ്ട്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇത്രയും വൈനാണ് കിട്ടിയിട്ടുള്ളത് ഈ ജാറിൽ പകുതിയോളം. അതൊരു പത്ത് ജാതിക്ക കൊണ്ടുണ്ടാക്കിയതാണിത്. Okay, thank you thank you for watching. Have a nice day.